നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ മുൻ കെ മറ്റൊരാൾ ചെയ്യുക. മറ്റൊരാൾ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം അടുത്ത പ്രതിനിധി സമ്മേളനത്തിലാണ്. സാധാരണക്കാരിൽ നിന്നും സാധാരണ സാധാരണക്കാരൻ സാധാരണക്കാരായ ഒരു കാരനായ ഒരു.
ലേക്കുള്ള ഈ ക്യാമ്പിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന മുൻ കെ പി സി സിയുടെ പ്രസിഡന്റ്, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശക്തനായ കർഷക കോൺഗ്രസ് സംസ്ഥാന നടക്കുന്നത്. വിവിധ ജില്ലകളിലായി എത്തിയ മുഴുവൻ പ്രതിനിധികളെയും ഞാൻ ജില്ലയിലെ കോൺഗ്രസിന് വേണ്ടി, സ്വാഗത സംഘത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു, ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ എന്നത് പരസ്യവാചകമാണ്. പക്ഷേ ചിലരുടെ കാര്യത്തിൽ അത് അന്വർത്ഥമാകും. ശ്രീ കെ സി വിജയൻ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടി കർഷക കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന്റെ ചരിത്രം പുതിയൊരു അധ്യായത്തിലേക്ക് നീങ്ങുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ക്യാമ്പ്. സാധാരണഗതിയിൽ കർഷക കോൺഗ്രസിന്റെ ക്യാമ്പ് നടക്കുമ്പോൾ കുറെ ആളുകൾ കൂടും, കുറെ ആളുകൾ വീണ്ടും പോകും. കാണാൻ സൗമ്യനാണ്, ലളിതം, ലാളിത്യം മുഖമുദ്രയാണ്. പക്ഷേ കർക്കശക്കാരനായ ഒരു സംസ്ഥാന പ്രസിഡന്റാണ് ശ്രീ കെ സി വിജയൻ എന്ന് ഈ ക്യാമ്പിന്റെ സംഘാടനത്തോടുകൂടി അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും പ്രാതിനിധ്യം, കൃത്യമായ പരിപാടികൾ. ഇങ്ങനെയാവണം ഒരു സംഘടന, ഇങ്ങനെ ആയാലേ മതിയാവുള്ളൂ, ഒരു സംശയവുമില്ല. ഈ ക്യാമ്പ് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഊർജമേകും, ശക്തിയാകും, ആവേശമാകും, ഒരു സംശയവുമില്ല. ഈ ക്യാമ്പിന്റെ നല്ല വിജയത്തിനായി പ്രവർത്തിക്കുന്ന പേര് പറയാറില്ല, ശ്രീ അബീബ് സംബി. ഞാൻ പറഞ്ഞല്ലോ, കെ പി സി സി മെമ്പറും ഡി സി സി ജനറൽ സെക്രട്ടറിയുമാണ്. അതുപോലെ തന്നെ കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ബിജു കണ്ണന്താനം ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ഇന്ത്യയിലെയും കർഷകരുടെ സ്ഥിതി ഒരേ ഗതിയാണ്, ഒരേ ഗതികളിലാണ്. നമുക്കറിയാം, ഈ രാജ്യം കർഷകരുടെ രാജ്യമാണ്. ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിലെ നട്ടെല്ല് കർഷകരാണ്. ഈ രാജ്യത്തിലാണ്, ഈ ലോകത്തിലൊരു രാജ്യമാണ് ജവാനോടൊപ്പം കിസാനും സിന്ദാബാദ് വിളിച്ചത്. ജയ് ജവാൻ ജയ് കിസാൻ. ഹരിത വിപ്ലവവും ധവള വിപ്ലവവും നടന്ന മണ്ണാണിത്. ഇവിടെയാണ് സ്വതന്ത്ര ഭാരതത്തിൽ കർഷക വിരുദ്ധ നിയമം ഈ ഗവൺമെന്റ് കൊണ്ടുവന്നത്. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ കെ മുരളീധരൻ എം പി ഉൾപ്പെടെയുള്ള എം പിമാർ പാർലമെന്റിൽ അതിശക്തമായി പോരാടി. അത് മാത്രമല്ല, സ്വതന്ത്ര ഭാരതത്തിന്റെ ഏറ്റവും വലിയ സമരത്തിന് ഈ രാജ്യം കൂടുതൽ കാലം.
ആയിരുന്നു കോഴിക്കോട്ടിന്റെ ഗ്രാമങ്ങളിൽ. ആ കാലം അവസാനിച്ചിരിക്കുന്നു. രണ്ടായിരം വർഷത്തിൽ ഒരു തേങ്ങയുടെ വില പത്ത് രൂപയായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അയ്യായിരം രൂപയായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില നാൽപ്പത്തി അയ്യായിരമാണ്. പക്ഷേ തേങ്ങയുടെ വില ഏഴ് രൂപയായി ചുരുങ്ങിയിരിക്കുന്നു. നാളികേരം ഉൽപാദനം കുറഞ്ഞു, ഉൽപാദിപ്പിക്കുന്നത് സംഭരണമില്ല, വിലയുമില്ല. സമാനമാണ് മറ്റൊരു അവസ്ഥ. റബ്ബറിന്റെ അവസ്ഥ, തേയിലയുടെ അവസ്ഥ, കശുവണ്ടിയുടെ അവസ്ഥ. മുരളിയേട്ടൻ പ്രതിനിധാനം ചെയ്യുന്ന വടകര കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പല ഭാഗങ്ങളിലും കശുവണ്ടി കർഷകരുണ്ടായിരുന്നു. ഇന്ന് കശുമാക്കൾ കശുമാവുകൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു, അന്യം നിന്നുകൊണ്ടിരിക്കുന്നു. ഈ മലയോര മേഖല കർഷകർ ദുരിതത്തിലാണ്. കാർഷിക മേഖല മേഖലയെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് പാടുപെടുകയാണ്. കൃഷിഭൂമിയിൽ വന്യമൃഗങ്ങളിൽ നിന്നും നടത്തുന്ന അഴിമതി മാമാങ്കം നടത്തുന്ന സർക്കാർ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. മലയോര മേഖലയിലെ വന്യമൃഗശല്യം ഈ മേഖലയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ്. സംഭരണമില്ലായ്മ ഏറ്റവും വലിയ പ്രശ്നമാണ്. നെല്ല് സംഭരിക്ക സംഭരിക്കപ്പെട്ട നെല്ലിന് വില കിട്ടാതെ ആത്മഹത്യ ചെയ്ത കർഷകന്റെ ദുരിതം പേറുന്ന കഥയും നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ കോൺഗ്രസുകാരാണ്. കോൺഗ്രസുകാർ കൃഷിക്കാർക്കൊപ്പമാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തിലൂടെ കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾക്കുള്ള പോരാട്ടത്തിന് അതിവേഗത വരുത്താനും ശക്തി പകരുവാനും അതുവഴി കർഷക സമൂഹത്തിലേക്ക് കോൺഗ്രസിന്റെ നിറസാന്നിധ്യം വിളിച്ചോതുവാനും ഈ ക്യാമ്പിന് സഹായകരമാവട്ടെ എന്ന്.
പ്രസിഡന്റും സ്വാഗതസംഘം ചെയർമാനുമായ അഡ്വക്കേറ്റ് പ്രവീൺകുമാർ, സ്വാഗതം ആശംസിച്ച കർഷക കോൺഗ്രസിന്റെ പത്മശ്രീ ചെറുവഴി രാമൻ, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ഡി കെ ടി എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ദിനേഷ് മണി, ശ്രീ എൻ കെ ഉൾപ്പെടെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, വളരെ നല്ല രീതിയിൽ ഇവിടെ സംഘാടക സമിതി ഈ ക്യാമ്പിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി എന്ന് കാണുന്നതിൽ സന്തോഷം. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ഇന്ത്യയിലും കേരളത്തിലും കർഷകരുടെ ഒരു സുവർണകാലം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് കോൺഗ്രസ് ഭരണം ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിലും യു ഡി എഫ് കേരളം ഭരിച്ച കാലത്തുമാണ്. നമുക്കറിയാം, ഈ ധനകാര്യ മേഖലയിലൊരു പൊളിച്ചെഴുത്തുണ്ടാവുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നമ്മുടെ സർക്കാർ കേന്ദ്രത്തിൽ വന്നതിന് ശേഷം. അതായത് സാമ്പത്തിക മേഖലയിൽ ഇടതുപക്ഷം കുറ്റപ്പെടുത്തുന്നത് ഉദാരവൽക്കരണം തുടങ്ങി ആ കാലത്ത് നിന്നാണ് കുറ്റപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കാലഘട്ടത്തിലാണ് വിലയിടിഞ്ഞ കാർഷികോൽപ്പന്നങ്ങൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കുക കേന്ദ്ര സർക്കാരും അന്ന് കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാരും നടപടി സ്വീകരിച്ചു. ഞാൻ ഇവിടെ ഈ പ്രദേശം കൈമാറുകയും കോഫി ബോർഡ് നൽകുന്ന തുച്ഛമായിട്ടുള്ള തുക സ്വീകരിക്കേണ്ട അവസ്ഥയായിരുന്നു അന്നുണ്ടായത്. അന്ന് കാപ്പി കർഷകർക്ക് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റി ഒന്നിൽ കോൺഗ്രസ് ഗവൺമെന്റ് ഇന്ത്യയിൽ വരികയും കേരളത്തിൽ ലീഡർഷിപ്പ് കെ കരുണാകരന്റെ ഗവൺമെന്റ് വരികയും ചെയ്തതാണ്. അന്ന് കേന്ദ്രത്തിൽ കേരളത്തിൽ നിന്നുള്ള പി ജെ കുര്യൻ സാറായിരുന്നു വാണിജ്യ വകുപ്പിന്റെ സഹമന്ത്രി. അപ്പൊ ഞങ്ങളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു, അന്ന് ഞാനും ഈ ജനതാദളിന്റെ കാലത്ത് വി പി സിംഗ് സർക്കാരിന്റെ കാലത്ത് അന്ന് വയനാടിന്റെ എം പിമാരായിരുന്ന ഞാനും അന്ന് മുല്ലപ്പള്ളിയാണ് മാനന്തവാടിയോ കണ്ണൂർ പാർലമെന്റ് എം പി. ഞങ്ങൾ രണ്ടുപേരും അന്ന് എം എൽ എമാരായിരുന്ന രാമചന്ദ്രൻ മാഷും രാഘവ മാഷൊക്കെ ഉൾപ്പെടെ കൽപ്പറ്റ നഗരത്തിൽ പരസ്യമായി കാപ്പി പൊതുവിപണിയിൽ വിറ്റുകൊണ്ട് അന്നത്തെ നിയമം ലംഘിക്കുകയാണ്. മുപ്പത് ശതമാനം ആദ്യമായി കാപ്പി പൊതുവിപണിയിൽ വിൽക്കാനുള്ള അധികാരം നൽകിയത് തൊണ്ണൂറ്റി രണ്ടിലാണ്. അന്ന് കുര്യൻ സാറും ലീഡർഷിപ്പ് കെ കരുണാകരൻ രണ്ടുപേരുമാണ് അക്കാര്യത്തിൽ മുൻകൈ. പിന്നീട് നൂറ് ശതമാനം കാപ്പി ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാൻ സ്വാതന്ത്ര്യം. അതിനുശേഷമാണ് കാപ്പിയുടെ വില കുതിച്ചു വരുന്നത് ആ കാലത്ത്. അതുപോലെ അന്നേരം കുരുമുളക് കുരുമുളക് വില ഇടിഞ്ഞപ്പോ കുരുമുളക് സംസ്ഥാന സർക്കാർ തന്നെ സംഭരിച്ചു. ഞാനിപ്പോൾ ഓർക്കുന്നു, അന്ന് തൊണ്ണൂറ്റി മൂന്ന് തന്നെ എനിക്ക് എനിക്ക് ഓർമ്മയില്ല, അന്ന് കുരുമുളകിന്റെ സംഭരണം അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്ന തിരുവമ്പാടിയിലാണ്. അന്ന് താമരശ്ശേരിയൊക്കെ തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൽ. അന്ന് മുഖ്യമന്ത്രിക്ക് ലീഡർഷിപ്പ് കെ കരുണാകരൻ അന്ന് ഈ ആക്സിഡന്റ് പറ്റി പറഞ്ഞാണ് ചുരം കയറാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് ചടങ്ങ് നടത്തിയത് തിരുവമ്പാടി. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കാപ്പിക്ക് വിലയിടിഞ്ഞപ്പോഴും കുരുമുളകിന് വിലയിടിഞ്ഞപ്പോഴൊക്കെ അന്ന് സഹായിക്കാൻ കേന്ദ്രം ഉണ്ടായിരുന്നു, കേരളം. ഇന്ന് കാർഷിക രംഗത്ത് സർവത്ര ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ രണ്ടു മൂന്ന് കർഷകരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തതിന്റെ ചിത്രം പുറത്തു വന്നത്. ബാക്കിയുള്ളതിന്റെ എത്രയോ പേര് ആത്മഹത്യ ചെയ്തിട്ട്, പക്ഷേ പുറത്തു വന്നത് ഒന്നോ രണ്ടോ കേസ് മാത്രമാണ്. പക്ഷെ ഈ ജില്ലയിൽ വെച്ച് ഒരു സംസ്ഥാന മന്ത്രി, അത് ഏറ്റവും കൂടുതൽ നെൽകൃഷിയുള്ള ആലപ്പുഴ ജില്ലയിൽ നിന്ന് വന്ന സജി ചെറിയാൻ ഇവിടെ വന്നിട്ട് ഒരു തള്ളു തള്ളി. അതിന് ഈ ഗവൺമെന്റ് തന്നെ തള്ളു ഗവൺമെന്റാണ്. പതി ഇവിടെ നൽകിയ തള്ള് കാശ് കൊടുക്കാത്തതുകൊണ്ട് ഒരു കർഷകനും ആത്മഹത്യ ചെയ്തു. ആലപ്പുഴയിലാണ് രണ്ട് കർഷകർ ആത്മഹത്യ ചെയ്തതിന്റെ ചിത്രം പുറത്തു. ഇവിടെ അദ്ദേഹം പറഞ്ഞു, സംഭരണ വില കിട്ടാത്തതുകൊണ്ട് ഒരു കർഷകനും ആത്മഹത്യ ചെയ്തില്ല. ഈ ക്യാബിനറ്റ് യാത്ര കോഴിക്കോട് ജില്ലയിൽ വിടുന്നതിന് മുമ്പാണ് ഇന്നലെ എന്താണെങ്കിലും പറയും, നാളെ തന്നെ കാശ് കൊടുക്കാം. എത്ര നാളെ കഴിഞ്ഞു വിലയ്ക്ക് നെല്ല് വിറ്റു, അതുകൊണ്ട് അവരെല്ലാം പാപ്പരായി. അതുപോലെ തന്നെ പൊതു മാർക്കറ്റിൽ ഇപ്പോ നമുക്കറിയാം, ജനങ്ങൾക്ക് മിതമായ തോതിൽ ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കേരളത്തിന്റെ സപ്ലൈകോ ഇന്നിപ്പോ അതുപോലെ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ഏതാണ്ട് പതിമൂന്ന് ഐറ്റങ്ങൾക്കാണ്. അപ്പൊ ഒരു എം പിമാരുടെ യോഗം പോലും നേരിട്ട് വിളിച്ച് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഡൽഹിയിൽ പറയണം എന്ന് പറയുന്നതിന് പകരം ഓൺലൈനായിട്ട് യോഗം വിളിച്ചിട്ട് അരമണിക്കൂർ ഇയാളുടെ പ്രസംഗം കേട്ട് യോഗം അവസാനിക്കും. ഒന്ന് അങ്ങോട്ട് പറയും, ഈ ഓൾ ഇന്ത്യ റേഡിയോ പോലെ ഇങ്ങോട്ടേ കേൾക്കുള്ളൂ, അങ്ങോട്ട് പറയാന്ന് പറയും. ആ രീതിയിൽ എം പിമാരെ യോഗം വിളിക്കും. അതിന് നിയമസഭയ്ക്ക് അകത്തും പുറത്തും പറയാണ് എം പിമാര് വേണ്ടത്ര ശബ്ദിക്കുന്നു. ഒരു സദസ്സ് നടത്തേണ്ട ആവശ്യമുണ്ടോ? എത്ര നിവേദനങ്ങൾ കൊടുത്തു, എത്ര കർഷകർ നേരിട്ട് പോയി കണ്ട് നിവേദനം കൊടുത്തു. പക്ഷേ അത് ഒന്നിനും പറയുമ്പോ പറയും കേന്ദ്രം കാശ് തരുന്നില്ല. ഇത് കേൾപ്പിക്കാൻ ഒരു നവകേരള സദസ്സിന്റെ ആവശ്യമുണ്ടോ? രാജ്ഞിമാരെ പോലും ഗില്ലറ്റിൽ തലകുത്തിയത് ആ കാലത്ത്. ഇങ്ങനെയാണ് ചരിത്രം അറിഞ്ഞുകൂടാത്ത ആളാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഇന്ന് ആ ഭരണകർത്താക്കളുടെ സ്റ്റാൻഡേർഡിലല്ലേ മുഖ്യമന്ത്രിയുടെ? ആരും കരിങ്കൊടി കാണിക്കാൻ പാടില്ല. കരുതത്തടങ്ങിയ മാത്രമല്ല, കഴിഞ്ഞ ദിവസം വടകരയിൽ എന്റെ നിയോജകമണ്ഡലത്തിലുണ്ടായതെന്താ?
കരുതൽ തടങ്കലിൽ വെച്ച കുട്ടികളെ പുറത്തു വിട്ടപ്പോൾ ഡിവൈഎഫ്ഐക്കാർ വന്നിട്ട് അവർ തല്ലുക. ഇപ്പോ അവരുടെ തല്ല് മാത്രമല്ല, പോലീസിന്റെ തല്ലും കൊള്ളേണ്ട അവസ്ഥയിലാണ്. ഇവിടെ ഒരു ഡി സി പി ഉണ്ട്, ഒരു ബൈജു. അദ്ദേഹമാണ് കെ സി കൂട്ടി, കാർഷിക മേഖലയ്ക്ക് മുപ്പത് പൈസ കൂട്ടി. പിന്നെ ആരവിടെ വ്യവസായം തുടങ്ങാൻ വരിക കേരളത്തിൽ? സബ്സിഡി ചോദിക്കുമ്പോ പണമില്ല. ഏതെങ്കിലും കർഷകൻ ആത്മഹത്യ ചെയ്താൽ പറയും ഈ കാരണം കൊണ്ടല്ല. ഇപ്പൊ ഇന്നലെ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത എന്താ കാരണം? കേരള ബാങ്കിൽ ലോൺ എടുത്തു. കേരള ബാങ്ക് രൂപീകരിക്കുന്ന അങ്ങനെയൊക്കെ ചില സർക്കസുകളൊക്കെ കാണിച്ച് പിന്നെ ചില പറയും, ഇന്ന കുടുംബത്തിലെ വലിയൊരു ബന്ധുവാണ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആ കുടുംബം വന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില സർക്കസുകൾ കാണിച്ച് യു ഡി എഫിനെ ദുർബലപ്പെടുത്താം എന്നാണ് ഭാവമെങ്കിൽ അത് ഈ മണ്ണിൽ ചെലവാകില്ല എന്ന് മാത്രമേ ഞാൻ പറയൂ. അതാണ് പന്ന്യൻ രവീന്ദ്രന്റെ മകൻ രൂപേഷ് പറഞ്ഞത്, കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളല്ല യഥാർത്ഥ ജീവിതം, കുടിലുകളിൽ നിന്ന് കിട്ടുന്ന സുഖമാണ്. അത് ആർക്കെതിരായിട്ടാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ സഖാവ് പിണറായി വിജയനെതിരായിട്ട് തന്നെ. അതേ മറ്റു വായവും കൂടെ പറഞ്ഞു, എല്ലാവരും ശീതീകരിച്ച മുറികളിലാണ് ഉറങ്ങിയിരുന്നെങ്കിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിച്ച സഖാവ് കൃഷ്ണപിള്ള പാമ്പ് കടിയേറ്റ് മരിക്കില്ലായിരുന്നു. അദ്ദേഹം ഒരു കുടിലിന്റെ മുമ്പിൽ കിടക്കുമ്പോഴാണല്ലോ പാമ്പ് വന്ന് കൊത്തിയത് പാവത്തിനെ. അങ്ങനെയാണ് പാർട്ടിയുടെ സ്ഥാപകൻ തന്നെ മരണപ്പെടുന്നത്. പക്ഷെ ഇന്ന് ഡിവൈഎഫ്ഐക്കാരൻ തന്നെ എ സി മുറിയിലല്ലാതെ കിടക്കാറുണ്ടോ? പിന്നെ അതൊക്കെ കടന്ന് നല്ല മൃഷ്ടാന്ന ഭോജനം കഴിഞ്ഞ് പൊതുയോഗത്തിലൊക്കെ പ്രസംഗിക്കും. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയേഴ് എഴുപത്തി ആറ് വർഷം കഴിഞ്ഞിട്ടും ഈ നാട് എന്ത് നേടി? സഖാവ് കൃഷ്ണപിള്ളയുടെ കുടിലിൽ നിന്ന് എ സി റൂമിലേക്ക് എത്തി. എന്നിട്ടാണ് പറയുന്നത് ഈ രാജ്യം എന്ത് നേടി? എന്നിട്ട് പറയും ആകപ്പാടെ ഈ രാജ്യത്ത് രക്ഷപ്പെട്ട ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ, അത് കേരളമാണ്, അതാണ് സഖാവ് പിണറായി വിജയൻ.
ശ്രീ ചെറുവയിൽ രാമേട്ടൻ. രാമേട്ടന് കർഷക കോൺഗ്രസ് ആദരിക്കുന്നു. ആദരവ് നൽകാൻ ബഹുമാനായ കെ മുഹമ്മദ് നബിയും ഏറ്റുവാങ്ങാൻ രാമേട്ടനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.